ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും പോക്കറ്റിൽ കാശ് കൊണ്ട് നടക്കുന്നവരല്ല. എല്ലാവരും ജി പേയും ഫോൺ പേയും ഒക്കെയാണ്. അതാണ് സൗകര്യവും. ചില്ലറ മാറണ്ട, ബാക്കി വാങ്ങാൻ കാത്തു നിൽക്കണ്ട, എല്ലാം മൊബൈൽ ഫോണിലൂടെ നടക്കും. ബസ്സിലെ യാത്രയ്ക്കും എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാം. പലരും ബസ് സ്റ്റാൻഡുകളിൽ കടകളുണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്തു കൊടുത്ത് കാശ് വാങ്ങി കണ്ടക്ടർക്ക് യാത്രക്കൂലി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ കടക്കാരൻ കനിഞ്ഞില്ലെങ്കിൽ കാശിനായി നെട്ടോട്ടം ഓടും. അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇനി K S R T C ബസ്സുകളിൽ ടിക്കറ്റിനായി ചില്ലറ തപ്പി അങ്ങനെ മെനക്കെടണ്ട. ഏപ്രിൽ മുതൽ എല്ലാ ബസ്സുകളിലും ഓൺലൈൻ ticket സംവിധാനം വരിക. തിരുവനന്തപുരത്തെ ചിലയിടങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ സംവിധാനമാണ് കേരളം മുഴുവൻ വ്യാപിപ്പിക്കുന്നത്. ഇതിനാൽ ക്യു ആർ കോഡ് സംവിധാനമുള്ള ആൻഡ്രോയിഡ് ticket മെഷീൻ സ്വകാര്യ കമ്പനിയുടെ സഹകരണത്തോടെ ലഭ്യമാക്കാനാണ് പദ്ധതി. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ടിക്കറ്റിന്റെ കാശ് കൊടുക്കാം. ഡെബിറ്റ് കാർഡ് സൗകര്യം ഉണ്ടാകും. ഇന്റർനെറ്റ് സൗകര്യം കുറവുള്ള മലയോര മേഖലകളിൽ ഓഫ്ലൈനായും ക്യു ആർ കോഡ് ഉപയോഗിച്ച് ticket എടുക്കാം. K S R T C bus എത്തുന്ന സമയം, എവിടെ എത്തി, ഏത് റൂട്ട് എന്നിവയൊക്കെ അറിയുന്നതിനായി ബോംബെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Chalo mobility private limited company വികസിപ്പിച്ചെടുത്ത ആപ്ലിക്കേഷനാണ് ഇതിനായി ഉപയോഗിക്കാൻ പോകുന്നത്. ഈ കമ്പനി തന്നെയാണ് ticket മെഷീനുകൾ കൊടുക്കുന്നത്. എല്ലാം നിലവിലുള്ള ticket സംവിധാനവും ഇതിനൊപ്പം ഉണ്ടാവും. ആൻഡ്രോയിഡ് ticket മെഷീനുകൾ വാങ്ങാൻ K S R T C പ്രത്യേകിച്ച് പണമൊന്നും കണ്ടെത്തണ്ട. ആവശ്യമായ മെഷീനുകൾ ചലോ മൊബിലിറ്റി കമ്പനി തന്നെ കൊടുക്കും. അതിനായി ചെലവാകുന്ന തുക അത് കമ്പനിക്ക് ഓരോ ടിക്കറ്റിൽ നിന്നും പതിമൂന്ന് പൈസ വീതം നൽകണം. സിം കാർഡും പേപ്പർ റോളും ഡിപ്പോകളിലേക്ക് കമ്പ്യൂട്ടർ, പ്രിന്റർ, സെർവർ എന്നിവയൊക്കെ കമ്പനി വിതരണം ചെയ്യും. ചലോ ആപ്പ് വഴി ticket ബുക്ക് ചെയ്യുന്നതിനും സൗകര്യമൊരുക്കും. ട്രെയിൻ ടിക്കറ്റിന് സമാനമായി കയറുന്ന സ്ഥലവും ഇറങ്ങുന്ന സ്ഥലവും നൽകിയാൽ ticket നിരക്ക് കാണിക്കും. ബസ്സിൽ ജി പി എസ് സംവിധാനമുള്ളതിനാൽ സർവീസ് വൈകുന്നുണ്ടോ, കൃത്യത പാലിക്കുന്നുണ്ടോ, എവിടെ എത്തി തുടങ്ങിയ വിവരങ്ങൾ കെ എസ് ആർ ടി സിയുടെ ആസ്ഥാനത്തെ കൺട്രോൾ റൂമിലിരുന്ന് നിരീക്ഷിക്കാനാകും. ഈ സൗകര്യം കൂടുതലും പ്രയോജനപ്പെടുന്നത് വിദ്യാർത്ഥികൾക്കും യുവതി യുവാക്കൾക്കുമാണ്. അവരാണല്ലോ കൂടുതലും ഓൺലൈൻ പേയ്മെന്റുകൾ ഉപയോഗിക്കുന്നത്. K S R T C ബസ്സുകളിൽ ഗൂഗിൾ പേ സംവിധാനം ഒരുക്കുമെന്ന് കുറെ നാളായി പറഞ്ഞു കേൾക്കുന്നതാണ്. പക്ഷേ ഇതുവരെ സാധ്യമായിട്ടില്ല. ഇത് വരുന്നതോടെ യാത്രക്കാരുടെ എണ്ണവും വർദ്ധിക്കും. പലരും K S R T C യാത്രയ്ക്ക് മടിക്കുന്നതിന്റെ ഒരു കാരണവും ഈ സൗകര്യങ്ങളില്ലാത്തതാണ്.